നമസ്കാരം. വിജയഗാഥയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായി ഒരു സംരംഭം ആരംഭിക്കുക, അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക, വിജയിപ്പിക്കുക തുടങ്ങിയവയൊക്കെ എത്രത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വനിതാ സംരംഭക എന്ന നിലയിൽ ഈ വെല്ലുവിളികളെയൊക്കെ നേരിട്ടുകൊണ്ട് തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന പുൽപ്പള്ളി മേഖല പാടിച്ചിറ യൂണിറ്റ് അംഗവും കമ്മ്യൂണിറ്റി ഓർഗനൈസറുമായ സിന്ധു ചേച്ചിയെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്.
എൻ്റെ പേര് സിന്ധു എന്നാണ്. ഞാൻ 2 വർഷത്തിന് മുകളിലായി ശ്രേയസിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഒരു 8 മാസത്തോളമായി ഒരു പാടിച്ചിറയിൽ ഒരു സംരംഭം തുടങ്ങിയിട്ട്. ഇത് ഹസ്ബൻഡാണ് നോക്കി നടത്തുന്നത്. ഞാനിവിടുന്ന് വർക്ക് കഴിഞ്ഞിട്ട് മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം 5 മണിക്ക് ശേഷം കടയിൽ പോകാറുണ്ട്. അവിടുന്ന് രാത്രിയാണ് തിരിച്ചു പോകുന്നത്. ശ്രേയസിൻ്റെ ഒരു ധനസഹായവും പുറത്തുനിന്നുള്ള സഹായവും കുറച്ച് കയ്യിലുള്ള പൈസകളും എല്ലാം കൂടെ കൂടിയിട്ടാണ് സംരംഭം തുടങ്ങിയത്. സംരംഭത്തിന് ഏകദേശം ഒരു 40 ലക്ഷം രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. ശ്രേയസിൽ നിന്നെടുത്ത എമൗണ്ട് കൃത്യമായി എല്ലാ മാസവും തിരിച്ചടച്ച് വരുന്നുണ്ട്. ഞാൻ ശ്രേയസിൽ വരുന്നതിന് മുമ്പ് സാധാരണ ഒരു വീട്ടമ്മയായിട്ടായിരുന്നത്. എനിക്ക് പശുക്കളും ആടും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളായിട്ട് കൃഷിയും അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെയാണ് ശ്രേയസിലൊരു ഒഴിവുണ്ടെന്ന് പറയും, അതിന് അപേക്ഷ വെക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ജോലിക്ക് കയറിയിട്ട് 2 വർഷം കഴിഞ്ഞു. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിലേക്ക് ഒത്തിരി ഇറങ്ങി ചെല്ലുവാനും അവർക്ക് സഹായം ആവശ്യമുള്ള സമയത്ത് സഹായം കൊടുക്കുവാനും അവരുടെ ഒത്തിരി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എല്ലാം കാണുവാനും അവരോട് കൂടെ ആയിരിക്കുവാനും ഒത്തിരി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. സംരംഭം തുടങ്ങി അത് കുറച്ചും കൂടെ വിപുലപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് ശ്രേയസിൽ നിന്നും ലോണായിട്ട് എടുക്കുന്നത്. ആദ്യം സൂപ്പർ മാർക്കറ്റിൽ ചെരുപ്പ് കട രണ്ടാമതാണ് തുടങ്ങിയത്. ഞങ്ങൾ സംരംഭം തുടങ്ങി ഒരു 4 മാസത്തിന് ശേഷം. അപ്പോൾ അതിനെ ഒന്ന് വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ശ്രേയസിൽ നിന്ന് ലോൺ എടുത്തത്. ഇപ്പം എല്ലാം കൂടെ കൂടി നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ ശ്രേയസിൽ വന്നതുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ശരിക്കും സൂപ്പർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ എനിക്ക് ശ്രേയസിൽ വന്നത് അതിലേക്ക് പ്രവർത്തിക്കാനുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയും കുറച്ചും കൂടെ ഒരു ചെറിയൊരു ഷോപ്പും കൂടെ തുടങ്ങണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശ്രേയസിൻ്റെ സഹായം കൂടെ കുറച്ച് സ്വീകരിച്ചിട്ടും അപ്പോൾ ശ്രേയസിൽ വന്നതുകൊണ്ട് ഇവിടെ ഈ ജനങ്ങളുടെ അവസ്ഥകളും അവരുടെ ബുദ്ധിമുട്ടുകളും എല്ലാം മനസ്സിലാക്കി നമ്മളൊക്കെ അതനുസരിച്ച് പെരുമാറാനും സാധിച്ചിട്ടുണ്ട്.
കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോടായാലും നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ പെരുമാറ്റം കൊണ്ട് നമുക്ക് കച്ചവടം കുറേ നല്ല രീതിയിലൊക്കെ പിടിച്ചു നിർത്താനും സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നത് ശ്രേയസിൽ വന്നതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടും വന്നൊരു മാറ്റമാണെന്ന് തോന്നുന്നുണ്ട്. സംരംഭം തുടങ്ങിയതിന് ശേഷം വരുമാനം കൂടിയിട്ടുണ്ട്, അതുപോലെ ചിലവുമുണ്ട്. എന്നാലും പൊതുവേ ഇപ്പം ബിസിനസ് മോശമുള്ളൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റുന്നു. വന്നിട്ടിപ്പം 2 വർഷം കഴിഞ്ഞു. ശ്രേയസിൽ ജോലിക്ക് കയറുന്ന സമയത്ത് എനിക്ക് പൊതുവേ ഒരു ശ്രേയസ് എന്താണെന്നറിയാം അങ്ങനെ അറിയാമെന്നല്ലാതെ ശ്രേയസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുറേ ലോണുകൾ കൊടുക്കുന്നു, തിരിച്ചടവുകൾ നടത്തുന്നു എന്ന് അല്ലാതെ ഒത്തിരിയൊന്നും കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടില്ലായിരുന്നു. ശ്രേയസിൽ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും ഒരു ലോൺ കൊടുക്കൽ വാങ്ങൽ എന്നതിനൊക്കെ അപ്പുറത്ത് ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളെല്ലാം മനസ്സിലാക്കി അവർക്ക് തക്ക സമയത്ത് അവർ ഇടപെടുവാനും അവരുടെ ബുദ്ധിമുട്ടുകളിൽ നമുക്കൊരു കൈത്താങ്ങായി നിൽക്കുവാനും ശ്രേയസിൽ വന്നതുകൊണ്ട് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ പരിസരങ്ങളിലുള്ള സമീപ പ്രദേശങ്ങളിലുള്ള ജനങ്ങളായാലും അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി പെരുമാറുവാനും നമുക്ക് അവരോട് ഇറങ്ങിച്ചെന്ന് നമ്മളൊരു ഇങ്ങനെ ഒരു നിലയിലിരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങളിലേക്ക് കൂടുതൽ ഇടപെടുവാനും ഒക്കെ ശ്രേയസിൽ വന്നതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ യൂണിറ്റുകളിൽ നിന്നായാലും രോഗി സഹായങ്ങളും ഞങ്ങൾ ശ്രേയസിലൊരു കേക്ക് ചലഞ്ചൊക്കെ നടത്തി അതിലൂടെ ഒത്തിരി 5 രോഗികൾക്ക് ഞങ്ങൾ 12,000 രൂപ വീതം ഞങ്ങൾ കൊടുത്തു. അതുകൂടാതെ ബുദ്ധിമുട്ടും ആവശ്യമുള്ള രോഗികൾക്ക്, ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന രോഗികൾക്ക് സാമ്പത്തിക സഹായം കൂടാതെ സാധനങ്ങളായിട്ടും വീട്ടിലേക്ക് വേണ്ട അരി സാധനങ്ങളും എല്ലാം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതും ഈ ശ്രേയസിൽ വന്നതുകൊണ്ടാണ് ഇതിനൊക്കെ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടും രോഗികളായിരിക്കുന്നവരെ ഞങ്ങൾക്ക് പോയി കാണാനും സന്ദർശിക്കുവാനും അവരുടെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ മനസ്സിലാക്കുവാനും എല്ലാം ഈ ശ്രേയസിൽ വന്നതുകൊണ്ടാണ് സാധിച്ചത്.
വിജയഗാഥയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്കിനിയും കണ്ടുമുട്ടാം. Thank you.